കൂത്താട്ടുകുളം നഗരസഭയിൽ NDAയുടെ കാൻഡിഡേറ്റായി മത്സരിക്കുന്ന ശ്രീ ജയൻ കെ 26-ാം ഡിവിഷനിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. അദ്ദേഹത്തിന് നമ്മളോട് തന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
നമസ്കാരം പ്രിയമുള്ളവരെ, കൂത്താട്ടുകുളം നഗരസഭയുടെ 26-ാം ഡിവിഷനിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായാണ് ഞാൻ ജനവിധി തേടുന്നത്. ഈ പ്രാവശ്യം ഇത് കഴിഞ്ഞ 25-ാം ഡിവിഷനായിരുന്നു. ഇത് കൂട്ടിച്ചേർത്തപ്പോൾ 26-ാം ഡിവിഷനിലേക്ക് വന്നു. കാലാകാലങ്ങളായി മാറിയും മറിഞ്ഞും ഇടതും വലതുമായ കൗൺസിലർമാർ സംഭാവന ചെയ്തിട്ടുള്ള വാർഡാണിത്. എന്നാൽ ഫലപ്രദമായി ഇവിടെ അനുവദിക്കുന്ന ഫണ്ടുകളൊന്നും വിനിയോഗിക്കാതെ ലാപ്സായി പോയിട്ടുണ്ട്. ഞാൻ എന്നെ വിജയിപ്പിച്ച് വിടുകയാണെങ്കിൽ ഒരു കാര്യം പറയുന്നു, ഒരു ഫണ്ടുകളും ലാപ്സാക്കി കളയില്ല, അത് ഫലപ്രദമായി വിനിയോഗിക്കും എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി പറയുവാനുള്ളത്. അതുപോലെ തന്നെ കൃഷിക്ക് ഊന്നൽ നൽകുന്ന തരത്തിലേക്കുള്ള നൂറുകണക്കിന് കൃഷിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്റെ വാർഡിലെ കാട്ടുപാടം ചിറ, ആ ചിറയുടെ നവീകരണമാണ് എന്റെ മുന്നിലുള്ള ആദ്യത്തെ വികസന ലക്ഷണം. അതുപോലെ തന്നെ എന്റെ വാർഡിനുള്ളതല്ലെങ്കിൽ പോലും ഈ ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ രാമൻ ചിറ പാലം, ആ പാലത്തിന് ചിറയ്ക്ക് പലകകളില്ല. ആ പലകകൾ മാറ്റി ഷട്ടർ ഇടുന്നതിനും കൃഷിക്കാർക്ക് അനുയോജ്യമായ രീതിയിൽ വെള്ളം എത്തിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ഇടയാർ പ്രദേശത്തിന്റെ വികസനത്തിന് NDA സ്ഥാനാർത്ഥിയായി ഞാൻ ജയിച്ചു വന്നാൽ ഇടയാറിൽ സ്ഥിതി ചെയ്യുന്ന മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ സ്ഥാപനം അത് വളരെ ശോചനീയാവസ്ഥയിൽ അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിൽക്കുകയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പരമാവധി ഫലപ്രദമായി കൊണ്ടുവരുവാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഞാൻ മുൻകൈയെടുത്ത് നിൽക്കും. അതുപോലെ ഈ ഇടയാറിലെ 3 ഡിവിഷനുകൾ ചേരുന്നതാണ് ഇടയാറ്. 1 25 ഡിവിഷനുകൾ. ഈ ഡിവിഷനിൽ ജയിച്ചു വരുന്ന മെമ്പർമാരുടെയും കൂട്ടായ പ്രവർത്തനത്തോടുകൂടി അവരോട് സഹകരിച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിന് എല്ലാ വികസനത്തിലും മുൻപന്തിയിലുണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.